ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ബീഫ് വരട്ടിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഗൾഫിലോട്ടൊക്കെ കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രൈ ആയിട്ടുള്ള ബീഫ് വരട്ടിയതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2 മണി ഉലുവ പൊട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 6 സവോളയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ സവോളയും കറി ലീവ്സും കൂടിയിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നമ്മുടെ സവാള നന്നായിട്ട് മൊരിഞ്ഞൊരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയും ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി ബീഫിലേക്ക് നല്ല ടേസ്റ്റ് വരുന്നതാണ്. അതുകൊണ്ട് കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 6 ടീസ്പൂൺ മുളകും പൊടി വറുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടിയും നമ്മൾ വറുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ സവാളൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഗ്രീൻ ചില്ലിയും കൂടിയും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് പെപ്പർ പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വറുത്ത് വച്ച മുളകും പൊടിയും ഈ സമയം നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി സവാള ഒന്ന് നന്നായിട്ട് വഴന്ന് വരണം. സമയത്ത് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ് ഇതിലോട്ടിട്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ബീഫ് കുക്കറിൽ ഒരു വിസിലും ഒരു 10 മിനിറ്റ് സിമ്മിലുമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ബീഫ് മസാലയൊക്കെ ഇടുന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് മസാലയൊക്കെ പിടിച്ച് ഡ്രൈ ആയിട്ട് വരണം. എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ബീഫ് നമുക്ക് അടച്ചു വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ തേങ്ങ നമുക്കിതിലോട്ടിട്ട് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ബ്രൗൺ ഗോൾഡൻ കളറൊക്കെ ആയിട്ട് വരണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ച തേങ്ങയും കൂടി ഇതിലോട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബീഫ് ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൾഫിലോട്ട് ഡ്രൈ ആയിട്ട് നമുക്ക് കൊടുത്തയക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. നമ്മൾ അധികം ഡ്രൈ ആക്കി എടുത്തിട്ടില്ല, നമ്മളിത് ഫ്രീസ് ചെയ്തിട്ടാണ് കൊടുത്തയക്കുക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.